Hi friends, Retnagiri Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബോഗൺവില്ല ചെടികളിൽ പല ചെടികളും ഇപ്പോൾ നിങ്ങളീ കാണുന്ന പോലെ ആയിരിക്കും നിൽക്കുക. മഴയത്തിരിക്കുന്ന ചെടികൾക്കാണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇലകളെല്ലാം പൊഴിഞ്ഞിട്ട് ആകെപ്പാടെ കമ്പുകൾ മാത്രമായിട്ട് നിൽക്കുകയാവും. പല കമ്പുകളും ചിലപ്പോൾ ചീയാൻ തുടങ്ങിയിട്ടുണ്ടാവും. അത് നമുക്ക് നോക്കിയാലേ അറിയുള്ളൂ ഈ ചെടി എങ്ങനെ എത്രമാത്രം ഹെൽത്തി ആണെന്നുള്ളത് നോക്കിയാൽ മാത്രമേ അറിയുള്ളൂ. ഇതുകൊണ്ടോ ഇതിൻ്റെ ഇലകൾ, ഈ ഇലകളിലൊക്കെ മഞ്ഞപ്പുണ്ട്, ബ്രൗൺ സ്പോട്ടുണ്ട്. ഇങ്ങനെ കണ്ടാൽ ഇതിൻ്റെ അർത്ഥം ഇതിന് ഫംഗസിൻ്റെ അറ്റാക്ക് ഉണ്ടെന്നുള്ളതാണ്. ഫംഗസ് അതുപോലെ തന്നെ മഴവെള്ളം കൂടുതൽ ചട്ടിയിൽ വീണിട്ട് എപ്പോഴും മഴയായിരിക്കുന്ന സമയത്ത് എപ്പോഴും എപ്പോഴും വെള്ളം നിന്നിട്ട്, വെള്ളം കാര്യം വാർന്നു പോകുന്ന മീഡിയം ആണെങ്കിൽ പോലും അതിനകത്ത് എപ്പോഴും വെള്ളം വീഴുമ്പോൾ ചെറിയ ചെറിയ പറ്റുവേരുകളൊക്കെ നശിച്ചു പോകാനായിട്ട് തുടങ്ങും. അവയ്ക്ക് പിന്നെ കിട്ടുന്ന മഴവെള്ളത്തിൽ നിന്ന് കിട്ടുന്ന വളമാണെങ്കിൽ പോലും വലിച്ചെടുക്കാനും ഒന്നും പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. ഇങ്ങനെ ഇലകൾ പൊഴിഞ്ഞു പോകുന്നത് കണ്ടാൽ ചെടിക്ക് വേരുകൾ ചീയാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈ അവസ്ഥയിൽ നമ്മളെടുത്ത് മാറ്റി ട്രീറ്റ് ചെയ്താൽ ഈ ചെടികളെല്ലാം രക്ഷപ്പെടും. ഇങ്ങനെ കുറേ കാലം ഇരുന്നാൽ മാത്രമേ ചെടി പൂർണ്ണമായിട്ടും നശിച്ചു പോവുകയുള്ളൂ. മഴക്കാലം മുഴുവൻ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ചെടി നശിച്ചു പോകും. അതുകൊണ്ട് നമ്മളിതിനെ എത്രയും പെട്ടെന്ന് എടുത്ത് മാറ്റി മഴ കൊള്ളാത്ത ഒരു സ്ഥലത്തേക്ക് വയ്ക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. മഴ കൊള്ളാതെ വയ്ക്കുമ്പോൾ പറ്റിയാൽ നിങ്ങൾക്ക് സാഹചര്യം ഉണ്ടെങ്കിൽ അല്പം വെയിലേൽക്കുന്ന സ്ഥലത്ത് വയ്ക്കുന്നതും നല്ലതാണ്. ഇപ്പോൾ നിങ്ങളീ കാണുന്ന ബോഗൺവില്ലകളൊക്കെ എടുത്ത് മാറ്റി വച്ചിരിക്കുന്നതാണ്. മഴ കൊള്ളാതെ, മഴ ആരംഭിച്ചപ്പോൾ തന്നെ മഴ കൊള്ളാതെ മാറ്റി വച്ചിരിക്കുന്ന ഹൈബ്രിഡ് ഇനം ബോഗൺവില്ലകളാണ് ഇതൊക്കെ. നോക്കാം, അവയൊക്കെ എത്ര ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. ഇലകളൊന്നും നോക്കിയാൽ എല്ലാം ഇലകളുമുണ്ട്, അടിതൊട്ട് ഇലകളുണ്ട്. ഒരു ഇലയ്ക്ക് പോലും യാതൊരു കേടും വന്നിട്ടില്ല. അതുപോലെ തന്നെ അവ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യുന്നു. പൂക്കളുമുണ്ട്. നമ്മളിപ്പോൾ ഇത് ബോഗൺവില്ലകൾ ഈ സമയത്ത് മഴക്കാലത്താണെങ്കിലും ഇങ്ങനെ മഴ കൊള്ളാതെ എടുത്ത് മാറ്റി വെച്ചിട്ട് ഒരല്പം വെയിൽ കിട്ടുന്ന ഭാഗത്താണ് ഇരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഈ ഹൈബ്രിഡ് ബോഗൺവില്ലകളിൽ മഴക്കാലത്തും പൂക്കളുണ്ടാവും. കാരണം അവയ്ക്ക് മഴ കൊള്ളുന്നില്ല, ചെറിയ വെയിൽ കിട്ടുന്നുണ്ട്. അതുപോലെ നമുക്കപ്പോൾ വളങ്ങളൊക്കെ കൊടുക്കാം. മഴക്കാലമാണെന്ന് നോക്കാതെ തന്നെ മഴ സാധാരണ നമ്മൾ കൊടുക്കാറുള്ള വളങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ ഇവ നല്ല ഹെൽത്തി ആയിട്ട് ഇതേപോലെ നിൽക്കും. അതുകൊണ്ട് നമുക്കിനി നമ്മുടെ ബോഗൺവില്ലകളെയൊക്കെ എടുത്ത് മാറ്റി മഴയത്തു നിന്ന് മാറ്റി വെച്ച് അവയെ ട്രീറ്റ് ചെയ്ത് വേണ്ടത്ര വളങ്ങളും ഒക്കെ കൊടുത്ത് സംരക്ഷിക്കാം. അതാണ് നമ്മൾ ഈ സമയത്ത് ചെയ്യേണ്ടത്. ഈ ചെടി കണ്ടോ, ഇതൊരു മദർ പ്ലാന്റാണേ. ഇത് ഞാൻ കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്ത് ഇതുപോലെ വലിയ ചട്ടിയിലേക്ക് ആക്കിയ പ്ലാന്റാണ്. ഇതിൻ്റെ ചവിട്ടിക്കിടക്കുന്ന ഈ ചീഞ്ഞ ഇലകളൊക്കെ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം.
ഒരുപാട് ഇല, മൊത്തം ഇലയും പൊഴിഞ്ഞു പോയതാണ്. കൂടുതലും അത് നിന്ന സ്ഥലത്തേക്കാണ് പൊഴിഞ്ഞു വീണത്. ഇപ്പോൾ ചട്ടിയിലും കുറേ ഇല ഉണ്ട്. ഈ ചട്ടി കിടക്കുന്ന ഇലകൾ നമ്മൾ മാറ്റിയില്ലെങ്കിൽ ഈ ഫംഗസാണ് അതിലില്ല ഇപ്പോൾ. എന്നുവെച്ചാൽ ഈ ഇലകളെല്ലാം ചീഞ്ഞ് ഫംഗസായിട്ടിരിക്കുവാണ്. ഇലകളിൽ തന്നെ ബ്രൗൺ സ്പോട്ടൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പം നന്നായിട്ട് അതൊന്ന് വാരിക്കളയുക. അതിനുശേഷം നമുക്ക് ഈ ചെടിയെ സാധാരണഗതിയിൽ ഇപ്പോൾ ഇത് ഞാൻ ഒരു വർഷം മുമ്പ് റീപ്പോർട്ട് ചെയ്തതാണ്, അതുകൊണ്ട് റീപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ 2 വർഷമായ ചെടികളാണ്, അല്ലെങ്കിൽ 3 വർഷമായ ചെടിയാണ് ഒരു പോട്ടിനകത്ത് നിൽക്കുന്നതെങ്കിൽ നമ്മളതിനെ റീപ്പോർട്ട് ചെയ്യണം. പുതിയ പോട്ടിംഗ് മിക്സിലേക്ക് ചെടിയെ വെച്ച് കൊടുക്കണം. അന്നേരം അധികം വളമൊന്നും ഇടേണ്ടെന്ന് മാത്രം ഉള്ളൂ. കാരണം ഇതിൻ്റെ ഇങ്ങനെ ക്ഷീണിച്ച സ്റ്റേജിൽ നിൽക്കുന്നതായതുകൊണ്ട് അധികം വളമൊന്നും ഇടാതെ വെച്ച് കൊടുത്താൽ മതി. പിന്നീട് നമുക്ക് ഇതിനെ ഇപ്പം ഞാനിതിനെ ഹാർഡ് പ്രൂണിങ് ആണ് ചെയ്യുന്നത്. കാരണം ഇതിപ്പോൾ ഞാൻ പോട്ടൊന്നും മാറ്റുന്നില്ലല്ലോ, അതുകൊണ്ട് ഇതിനെ ഈ ചട്ടിയിൽ നിർത്തിക്കൊണ്ട് തന്നെ ഹാർഡ് പ്രൂണിങ് ചെയ്യുകയാണ്. ഹാർഡ് പ്രൂണിങ് നിങ്ങൾക്കറിയാം, താഴ്ത്തി വെട്ടി കൊടുക്കുക. താഴ്ത്തി വെട്ടി കൊടുത്താൽ നന്നായിട്ട് വന്നോളൂ. ഇപ്പം നോക്കിയാൽ ഇതിൻ്റെ പല ഭാഗത്തും കമ്പുകൾക്ക് ഉണക്ക് തട്ടിയിട്ടുണ്ട്, ചെറിയ ചെറിയ ബ്രാഞ്ചുകളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കത് ആ ഉണങ്ങിയ ഭാഗം ഉണ്ടോയെന്നൊക്കെ നോക്കി, ഉണങ്ങിയ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലോ ഉണങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഉണങ്ങിയ ഭാഗം ഉണ്ടെങ്കിൽ ഒന്നും കൂടി ആ കമ്പ് താഴ്ത്തി വെട്ടി കൊടുക്കണം. അതായത് ഉണക്കില്ലാത്ത ഭാഗം വരെ കമ്പ് താഴ്ത്തി വെട്ടി കൊടുക്കണം. ഉണക്കിയ ഭാഗം നിർത്തണ്ട, താഴ്ത്തി താഴ്ത്തി കൊടുക്കുക. വെട്ടി ചെല്ലുമ്പോൾ ഉണങ്ങിയിട്ടുണ്ടെന്ന് തോന്നിയാൽ കുറച്ചും കൂടെ താഴേക്ക് മാറ്റി വെട്ടുക. അപ്പോൾ കമ്പ് ശരിയായിക്കോളും, അവിടുന്ന് പുതിയ ബ്രാഞ്ചുകളൊക്കെ വന്നോളും. അപ്പോൾ ഇങ്ങനെ ഹാർഡ് പ്രൂൺ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഈ ബ്രാഞ്ച് കണ്ടോ, ഇത് വലിയൊരു ബ്രാഞ്ചായിരുന്നു, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രാഞ്ച് തന്നെയായിരുന്നു. പക്ഷേ അത് ഒടിച്ചാൽ ഒടിയും, കണ്ടോ, നന്നായിട്ട് ഉണങ്ങി ആ ഭാഗം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ബ്രാഞ്ചിൻ്റെ തുമ്പ് കണ്ടോ, ഒരു നിങ്ങൾക്ക് കാണാമോ എന്നറിയത്തില്ല, ഒരു ബ്രൗൺ കളറ് ആ തണ്ടിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് കാണാം. സാധാരണഗതിയിലാണെങ്കിൽ നമ്മൾ നല്ല ബ്രാഞ്ച് കട്ട് ചെയ്യുമ്പോൾ നല്ലൊരു കളറായിരിക്കും, നല്ല വൈറ്റ് കളറോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പം നോക്കിക്കേ, വളരെ ഉണങ്ങിയാണ്. അതുകൊണ്ട് നമുക്ക് ഈ സൈഡിലുള്ള ഈ വലിയ ബ്രാഞ്ച് കുറച്ചുകൂടെ താഴ്ത്തി വെട്ടി കൊടുക്കണം. അല്ലെങ്കിൽ അവിടെ വെച്ച് ഇനി അവിടെ താഴേക്ക് ഉണങ്ങും. ആ ഫംഗസിൻ്റെ ആ ഭാഗം നിർത്തിയാൽ അത് താഴേക്ക് ഉണങ്ങും. അപ്പോൾ പിന്നെ ആ ബ്രാഞ്ച് കംപ്ലീറ്റ് നശിച്ചു പോകും. ഇതാണ് അത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ താഴ്വശത്ത് ഫംഗസിൻ്റെ ഇല്ല. കണ്ടോ, ഇപ്പം നല്ല കളറ് വന്നിട്ടുണ്ട്. ഇങ്ങനെ കളറ് കാണുന്നത് വരെ അത് വെട്ടി മാറ്റി കൊടുക്കണം. ഇനിയിപ്പോൾ താഴേന്ന് 3-4 നോടുണ്ട്, അവിടുന്ന് ബ്രാഞ്ച് വന്നോളും. അതുകൊണ്ട് നമുക്ക് വിഷമിക്കാനില്ല. ഇങ്ങനെ ഇതിനെ നമുക്ക് രക്ഷിച്ചെടുക്കാം.
അതുകൊണ്ട് ഇങ്ങനെ ബ്രാഞ്ച് നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ അതിൻ്റെ കളറിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ തണ്ടിനെന്ന് നന്നായിട്ട് ചെക്ക് ചെയ്യണം. ഇപ്പോൾ നമ്മളിതിനെ ഹാർഡ് പ്രൂൺ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിനെ സാഫ് മീഡിയത്തിൽ ഒഴിച്ചു കൊടുക്കണം. ഇതാണ് സാഫ് എന്ന് പറയുന്നത്. ഒരു സിസ്റ്റമിക് ഫംഗിസൈഡാണ് സാഫ്. സിസ്റ്റമിക് ഫംഗിസൈഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചുവട്ടിലൊഴിച്ച് കൊടുത്താൽ വേരുകളത് വലിച്ചെടുത്ത് ഇതിൻ്റെ എല്ലാ ഭാഗത്തും, ചെടിയുടെ എല്ലാ ഭാഗത്തും എത്തിക്കും. എവിടെയൊക്കെ അതിന് കേടുണ്ടോ അവിടെയൊക്കെ ഇത് വേരുകൾ എത്തിച്ചോളും. അതാണ് സിസ്റ്റമിക് ഫംഗിസൈഡ്. അതുകൊണ്ട് സാധാരണഗതിയിൽ ഞാൻ ഇതാണ് എൻ്റെ എല്ലാ ചെടികൾക്കും കൊടുക്കുന്നത്. പ്രത്യേകം നമ്മൾ തേച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാൽ കൂടുതൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഇൻഫെക്ഷനുള്ള ഭാഗത്ത് ഒരല്പം എടുത്ത് കുഴച്ചിട്ട് വെള്ളത്തിൽ അല്പം ഒന്ന് ചാലിച്ച് തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഇതിന് ഈ പ്ലാന്റിന് അത്ര ഒരു ഡാമേജും ആയിട്ടില്ല. ഇങ്ങനെ ചുവട്ടിലൊഴിച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇനി ഇത് ഈ സാഫ് എല്ലാ ഭാഗത്തും, ചെടിയുടെ എല്ലാ ഭാഗത്തും എത്തിക്കോളും. നന്നായിട്ട് ഇതിന് ബ്രാഞ്ചുകൾ വരികയും ചെയ്യും. നമ്മൾ ഈ മുറിച്ചെടുത്ത തണ്ടുകളൊന്നും നമ്മൾ കളയേണ്ട കാര്യമില്ല. അതിൽ കൊള്ളാവുന്ന തണ്ടുകൾ, കേടില്ലാത്ത നല്ല പച്ചയായിട്ടുള്ള തണ്ടുകൾ നോക്കിയെടുത്തിട്ട് നമുക്കതിനെ ഈ സമയത്ത് നട്ടു കൊടുക്കാം. ഇപ്പോൾ ഈ സമയത്ത് മഴയുള്ളത് കൊണ്ട് നട്ടുകൊടുത്ത എല്ലാ തണ്ടുകളും കിളിർത്തോളും. ഇതുപോലെ ഇത്രയും വണ്ണമുള്ള കമ്പുകളാണേലും മതി. ഇത് ഫയറിൻ്റെ ചെടിയായതുകൊണ്ട് ഈ ഇത്രയും വണ്ണമുള്ള കമ്പാണേലും നമ്മൾ കളയേണ്ട കാര്യമില്ല. നല്ലൊരു ചെടിയായിട്ട് ഇത് കിളിർത്തോളും. അങ്ങനെ ഞാൻ നട്ടു വെച്ചിരിക്കുന്നതാണ്. നേരത്തെ പ്രൂൺ ചെയ്ത ചെടിയുടെ കമ്പ് നട്ടു വെച്ചിരിക്കുന്നതാണ് ഇത്. കണ്ടോ, ഇപ്പം അതിന് ചെറിയ പൊടിപ്പുകൾ വരാൻ തുടങ്ങി. കണ്ടോ, ഇതിൻ്റെ മീഡിയം കണ്ടോ, നല്ല മണ്ണ്, അതായത് കല്ലില്ലാത്ത മണ്ണും ഉമിയും കൂടി ചേർത്ത് ഇളക്കിയിട്ട് നട്ടു കൊടുത്തിരിക്കുന്നതാണ്. കണ്ടോ, മുള പൊട്ടാൻ തുടങ്ങി. ഇതുപോലെ നമുക്ക് ഇതിൻ്റെ കമ്പുകളൊക്കെ കളയാതെ നല്ല കൊള്ളാവുന്ന കമ്പുകളെടുത്ത് ഏത് ചെടിയുടെ ആണേലും നട്ടു കൊടുത്താൽ ഈ സമയത്ത് കിളിർത്തോളും. ഇത് നോക്കിയാൽ ചെറിയൊരു ചെടിയാണ്. ഇത് നേരത്തെ പ്രൂൺ ചെയ്ത് വെച്ചിരുന്നതാണ്. നല്ലപോലെ ഇപ്പം നാമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് വളം കൊടുക്കണം. വളം കൊടുത്താലേ ഈ വന്ന നാമ്പുകൾ ശക്തിയായിട്ട് വരുള്ളൂ. ഇപ്പം നമുക്ക് ഓർഗാനിക് വളങ്ങളൊന്നും ഈ മഴക്കാലത്ത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് കെമിക്കൽ വളങ്ങൾ ഏതെങ്കിലും കൊടുക്കാം. വേരൊന്ന് ശക്തിയാകാനായിട്ട് ഞാനിവിടെ DAP ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. DAP നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഡയമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ഇങ്ങനെ തരിതരിയായിട്ടിരിക്കുന്ന ഒരു തരം വളമാണ്. ചെറിയ ചെടിയാണെങ്കിൽ തീരെ ചെറിയ ചട്ടിയിലൊക്കെ നിൽക്കുന്ന ചെറിയ ചെടികൾക്ക് തീരെ കുറച്ചേ കൊടുക്കാവുള്ളൂ. 4-5 മണി മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. എന്നാൽ ഇതുപോലെ കുറച്ച് വലിയ ചെടിയും ചെടിച്ചട്ടിയും ഒക്കെ ആണെങ്കിൽ നമുക്കൊരു 8 മണി വരെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ മണ്ണ് ഇതുപോലെ ഒന്നിട്ട് മൂടി വെക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം മണ്ണിന് നല്ല നനവുണ്ട്. കുറച്ച് വെള്ളം സൈഡ് വഴി നമ്മളാ ഇട്ട ഭാഗത്തെല്ലാം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് ഒരു 2-3 ദിവസം മാത്രം കുറച്ച് വെള്ളം വീതം, തീരെ കുറച്ച് വെള്ളം വീതം ഈ സൈഡ് വഴി ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ഇതുപോലെ നനഞ്ഞിരിക്കുന്ന മണ്ണാണ്. ഒരുപാട് വെള്ളം വീണ്ടും ഇതിൻ്റെ മീഡിയത്തിലേക്ക് ചെല്ലരുത്. വളം ഒന്ന് നനഞ്ഞിരിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ നമുക്ക് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് ഇതിനെ വീണ്ടും മഴ നനയാതെ മാറ്റി വയ്ക്കണം.
ഇതൊരു വലിയ ചെടിയാണ്. 3 കളറ് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു മദർ പ്ലാന്റാണ്. ഫയറോപ്പാല്, ഫയറ്, റൂബി റെഡ്, ഇത് മൂന്നും കൂടി ഗ്രാഫ്റ്റ് ചെയ്ത് നല്ല ഭംഗിയായി പൂത്തു നിന്നിരുന്ന ഒരു ചെടിയാണ്. നല്ല പൂക്കളുണ്ടായിരുന്നതായിരുന്നുകൊണ്ട് ഞാനിത് എടുത്ത് മാറ്റി വെച്ചില്ല. എല്ലാവരും കാണട്ടെ എന്ന് വിചാരിച്ചിങ്ങനെ മഴയത്ത് തന്നെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് മുഴുവനും ഇതിൻ്റെ ഇല മൊത്തം പോയി. ചെടിയാകെ പോകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു. അത്രമാത്രം ഇതങ്ങോട്ട് ഇല കൊഴിഞ്ഞിട്ട് മോശമായി പോയിരുന്നു. പിന്നീടെടുത്ത് മാറ്റിവെച്ച് നമ്മൾ ട്രീറ്റ് ചെയ്തപോലെ സാഫ് മാത്രം ഒഴിച്ചു കൊടുത്ത് ഒന്ന് പ്രൂൺ ചെയ്ത് വെച്ചിരുന്നതാണ്. ഇനി നമുക്കിതിന് അതുകൊണ്ട് വളം കൊടുക്കണം. അതായത് ഇലകളൊക്കെ വന്നു തുടങ്ങിയത് കൊണ്ട് ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് വളം കൊടുക്കണം. ഇതുപോലെ അതിൻ്റെ ചുവട് അല്പമൊന്ന് മാറ്റിയ ശേഷം നമുക്ക് DAP ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ DAP ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ഇപ്പോൾ ഈ വന്നിരിക്കുന്ന തളിർപ്പുകളെല്ലാം നല്ല ഭംഗിയായിട്ട് വീണ്ടും ശക്തമായിക്കൊള്ളും. ചെടി നല്ല ഹെൽത്തി ആയിട്ട് വരും. പൂർവാധികം ഭംഗിയായി പഴയതുപോലെ നല്ല ഭംഗിയായിട്ട് തന്നെ പൂത്തു നിൽക്കും. അപ്പോൾ അതിന് നമുക്കിത് വലിയ ചെടിയാണല്ലോ, വലിയ ചെടിയാണ്, അതുപോലെ വലിയ ചട്ടിയുമാണ്. ഇത് 18 ഇഞ്ചിൻ്റെ ചട്ടിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ അരികെ കൂടി ഇങ്ങനെ കുറച്ച് ഒരു 10-25 മണിയെങ്കിലും നമുക്ക് കൊടുക്കേണ്ടി വരും. കാരണം ഇത് വലിയ ചെടിയായതുകൊണ്ട് ധാരാളം മണ്ണ് ഇതിനകത്തുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത്രയും വളം കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഇതിപ്പം എടുത്ത് മാറ്റി മീഡിയം നല്ലതായിട്ട് ഉണങ്ങിയിരിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ വെള്ളം കൊടുക്കാം. മറ്റേ നേരത്തെ നനഞ്ഞിരിക്കുന്നതായതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം കൊടുക്കാൻ പറഞ്ഞത്. ഇപ്പോൾ വളമിട്ട് കൊടുത്തു. ഇനി ഒരു 3 ദിവസത്തേന് ഇത്തരം ചെടികൾക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തന്നെ കൊടുക്കണം. ഇപ്പോൾ ഇതുപോലെയൊക്കെ ചെടികളെ സംരക്ഷിച്ച് നിർത്തുവാണെങ്കിൽ അടുത്ത സീസൺ ആകുമ്പോഴത്തേനും നമുക്ക് നേരത്തെ തന്നെ ഒരു ഒക്ടോബർ ഡിസംബറൊക്കെ ആകുമ്പോഴത്തേനും തന്നെ ഹെവി ഫ്ലവറിങ് ഉണ്ടാകുന്നത് പോലെ നമുക്ക് നമ്മുടെ ചെടിയെ ഒരുക്കിയെടുക്കാനായിട്ട് സാധിക്കും. നല്ല ഹെൽത്തി ആയിട്ട് നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്ന ചെടികളിൽ വെയിലൊന്ന് തെളിഞ്ഞു തുടങ്ങിയാൽ പൂക്കൾ വന്നു തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചെടികളെയെല്ലാം നമുക്ക് ഇതുപോലെ ഒരുക്കി വളങ്ങളൊക്കെ കൊടുത്ത് നിർത്താം. തന്നെയുമല്ല, ഇത്രയും നേരത്തെ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ ചെടികൾ പിടിപ്പിക്കുകയാണെങ്കിൽ അവയും നല്ല ഹെൽത്തി ആയിട്ട് വളരും. പെട്ടെന്ന് വളർന്ന് അവയിലും പൂക്കളുണ്ടാവും. ചെറിയ ചെടികളാണെങ്കിൽ പോലും നമ്മൾ വയ്ക്കുന്ന തൈകളിലും പൂക്കൾ വന്നു തുടങ്ങും. അതുകൊണ്ട് നേരത്തെ പൂക്കളും നേരത്തെ തൈകളും ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതിയാവും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി എന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.